ഏകദേശം ഒരു 18 മൈലേജ് കിട്ടൂലേ?
ഓ, 18 റേഞ്ച്, 20 തന്നെ കിട്ടും നമുക്ക്.
കിട്ടും.
ഡീസലല്ലേ വരുന്നത്. ഓ.
അതെ, ഹൈവേയിൽ ഓടിച്ചാൽ മതി, 20-ന് മേലെ കിട്ടും. പിന്നെ റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ആ, വിലയോ?
നമുക്കൊരു 6 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
6 ലക്ഷം രൂപ.
വില നമുക്കൊരു 6,75,000 രൂപയ്ക്ക് കൊടുക്കാം.
6.75, 2000
17 മോഡൽ ഓട്ടോമാറ്റിക്. വില നമുക്കൊരു 4.30-ന് കൊടുക്കാം.
4.30-ന് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ആ, വൃത്തിയുള്ള വണ്ടി കേട്ടോ, അതൊന്നും പറയണ്ട.
അതെ, ലോ ബഡ്ജറ്റ് കൊടുക്കാം.
അതായത് ലോ ബഡ്ജറ്റിൽ കൊടുക്കുക, എങ്ങനെ വെച്ചാൽ ചെക്ക് ചെയ്തോളുക.
നമുക്കൊരു 1,60,000 രൂപയ്ക്ക് കൊടുക്കാം.
എത്ര?
1.60-ന്.
7 വണ്ടി അല്ലേ?
7 വണ്ടി. വില നമുക്കൊരു 4,10,000 രൂപയ്ക്ക് കൊടുക്കാം.
4.10, 2014 വണ്ടി.
അതെ, 14 വണ്ടി ഇറാ.
ആ, അതൊക്കെ കുറയൂലേ ബ്രോ?
ഓ, റേറ്റ് നോക്കിയിട്ട് മാക്സിമം കുറച്ച് കൊടുക്കാം. ഓ, കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറയൂലേ?
ഇതൊക്കെ നമുക്കൊരു 4,70,000 രൂപയ്ക്ക് കൊടുക്കാം.
4.70-ന് കൊടുക്കാം, ഒരു സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് കൊടുക്കാം.
70-ന് കൊടുക്കാം. സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് കൊടുക്കാം.
പിന്നെ വേറെ ഗ്യാരണ്ടി.
100% ഗ്യാരണ്ടി.
വിലയും കൂടി പറ.
വില നമുക്കൊരു 1.80-ന് കൊടുക്കാം.
1.80-ന് കൊടുക്കാം, 2011 വണ്ടി.
80-ന് കൊടുക്കാം. 11 വണ്ടി.
അടിപൊളി കേട്ടോ. നമ്മൾ ശരിക്കും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഒരു വണ്ടി എടുക്കാൻ, ഒരു യൂസ് കാർ എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ആഗ്രഹങ്ങൾ പലതും ഉണ്ടാവില്ല. വലിയ വലിയ BM-ഉം ബെൻസും ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. നമുക്ക് സാഹചര്യം വരട്ടെ, അപ്പോൾ എടുക്കാം. അപ്പോൾ നിലവിലിപ്പോൾ ഏതൊരു സാധാരണക്കാരനും ഏറ്റവും ക്വാളിറ്റിയോട് കൂടിയിട്ട് വിശ്വസിച്ച് വാറൻറ്റിയോട് കൂടി എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന കുറച്ച് വണ്ടികളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് ഞാൻ എന്നുള്ളത് നമ്മുടെ ഓട്ടോ വെഞ്ചറിലാണ്. ഓട്ടോ വെഞ്ചറിൽ കൊടുവള്ളിയാണുള്ളത്. ഇവർക്ക് രണ്ട് ഷോറൂമുണ്ട് ശരിക്കും കോഴിക്കോട് ജില്ലയിൽ. പാവങ്ങാടുണ്ട്, കൊടുവള്ളിയുണ്ട്. പാവങ്ങാടത്തെ വീഡിയോ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കൊടുവള്ളിയത്തെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഇവിടുത്തെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ലോ ബഡ്ജറ്റിലുള്ള ഒരുപാടധികം വണ്ടികൾ ഇന്നിവിടെ അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചെറിയ പൈസയ്ക്ക് എടുത്തുകൊണ്ടും പോവാം, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയും കിട്ടും, കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാണ്ട് ഉപയോഗിക്കുകയും ചെയ്യാം. കൂടുതലും പെട്രോൾ വണ്ടികളാണ്, പിന്നെ ഡീസൽ വണ്ടിയൊക്കെ വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാക്സിമം ഷെയർ ചെയ്തോളൂ. നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം എന്തായാലും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടികളൊക്കെ അന്വേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഞാനിവിടെയുള്ള വണ്ടികളുടെ ഒന്നും എന്താ ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും എടുത്തിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. നിലവിൽ കാണുന്ന കണ്ടീഷനിൽ എന്താണോ കണ്ടീഷൻ അത് പറയാം, ബാക്കി നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. വിവേക് ബ്രോ ഉണ്ട്, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു. ഇൻറ്റീരിയർ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ഒരു 10-30 വണ്ടി ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഏത് വണ്ടീൻ്റെ ഇൻറ്റീരിയറിൽ എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും നമ്പർ വെച്ചിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഏതൊക്കെ വണ്ടി ഇവിടെ അവൈലബിൾ ആണ്, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് മാത്രമാണ് ഞാൻ പറയുന്നത്. ബാക്കി നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ മതി. വേഗം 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 പോയിട്ട് നമുക്ക് ബാക്കി നോക്കിയിട്ട് വരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്ടോ വെഞ്ചറിൽ ഇതാ ഇപ്രാവശ്യം ഒരുപാട് വണ്ടികളുണ്ട്. വിവേക് ബ്രോ, ഏറ്റവും വില കുറച്ച് പെരുന്നാളൊക്കെയാണ് അല്ലേ?
ഓ ഓ ഓ പിന്നെന്താ, മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കാം.
മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കുമോ? വേറെ എന്തെങ്കിലും അപാകതകളൊന്നും ഉണ്ടാവും വണ്ടിയിലല്ലോ?
ഒന്നുമില്ല, നിലവിലൊന്നുമില്ല. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ വെച്ചാൽ 16-ന് ശേഷമുള്ള വണ്ടികൾക്ക് 1 ഇയർ വാറണ്ടിയും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓ, പേടിക്കണ്ട, ധൈര്യമായിട്ട് എടുത്തു കൊണ്ടുപോകാം.
അപ്പോൾ പേടിക്കണ്ട, ധൈര്യമായിട്ട് എടുത്തു പോവാ അല്ലേ? ഓക്കെ, അടിപൊളി കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി തന്നെ നമുക്ക് ഇതങ്ങ് തുടങ്ങിയാലോ?
മാക്സിമം ലോണും.
800 ഇതേതാ മോഡല്?
ഓൾട്ടോണ്ട് തുടങ്ങാം. ഓ, 2017 VXI ആണ്.
17 VXI അല്ലേ?
VXI ആണ്.
ആ, നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നിലവിൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇത് കിലോമീറ്റർ എത്ര ഓടിയത് ബ്രോ?
കിലോമീറ്റർ 39,000 ഓടിയിട്ടുള്ളൂ.
ആ, എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, മേജർ ആയിട്ടുള്ള ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
ഇതിപ്പോൾ നമുക്ക് പ്രൈസ് ആണെങ്കിൽ എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 2,90,000 രൂപയ്ക്ക് കൊടുക്കാം.
2.90-ന് 17 വണ്ടി.
17 വണ്ടി VXI സിംഗിൾ.
negotiable ആവുമോ?
നോക്കി റേറ്റ് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ലോ കിലോമീറ്റർ
ഓക്കെ, എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഇതിൻ്റെ ഇന്റീരിയർ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. മോഡൽ അതിൻ്റെ ബാക്കിയുള്ള പുറമേയുള്ള കാര്യങ്ങൾ മാത്രം കാണിച്ചു തരാം. ബ്രോ, എല്ലാവർക്കും ഇന്റീരിയർ ഒക്കെ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണേ.
ഫുൾ ഡീറ്റെയിൽ അയച്ചു കൊടുക്കാം.
അതുപോലെ തന്നെ i20 ആണെങ്കിലോ?
i20 ആണെങ്കിൽ നമുക്ക് ബേസ് മോഡലാണ് വരുന്നത്. 14 മോഡൽ ഇറയാണ്.
എറയാണല്ലേ?
അതെ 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 അതെ.
എറയാണ്. 14 ഡീസലാ?
14ആണ്. പെട്രോളാണ്.
പെട്രോൾ അല്ലേ?
40,000 കിലോമീറ്റർ ഓടിയ പെട്രോളാണ്.
എത്ര?
40,000 ഓടിയ പെട്രോളാണ്.
ഓ, വളരെ ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ ഓടിയിട്ടു.
ഇത് എറയാണെങ്കിൽ പോലും AC, power steering, four door പവറിന്റെ, സെൻട്രൽ ലോക്ക്, മിറർ അഡ്ജസ്റ്റ്മെന്റ് എല്ലാ സാധനം വരും അല്ലേ?
എല്ലാം വരും.
എനിക്ക് തോന്നുന്നു അല്ല, ടു ഡോർ പവറിൻ്റെ ഉള്ളൂ.
ഇറയാണ്, ടു ഡോർ പവറിൻ്റെ വരുള്ളൂ.
ആ, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം അല്ലേ?
അതെ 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 അതെ.
സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒന്നും എന്തായാലും വരില്ല.
നിലവിൽ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ,
അതുപോലെ തന്നെ നമുക്ക് 1 ഇയർ വാറണ്ടി കൊടുക്കാം. അതുപോലെ അല്ല അല്ല, ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം.
ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് നല്ല വൃത്തിയാട്ടോ വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
കാര്യമായ ടച്ചപ്പ് ഒന്നും കയറിയിട്ടില്ല അല്ലേ?
അതെ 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 അതെ.
വിലയോ?
വില നമുക്കൊരു 4,10,000 രൂപയ്ക്ക് കൊടുക്കാം.
4.10, 2014 വണ്ടി.
അതെ, 14 വണ്ടി ഇറ.
ആ, അതൊക്കെ കുറയൂലേ ബ്രോ?
ഓ, റേറ്റ് നോക്കിയിട്ട് മാക്സിമം കുറച്ച് കൊടുക്കാം. ഓ, കുറച്ച് കൊടുക്കാം, മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറയൂലേ? അതായത് നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം കുറച്ച് കൊടുക്കണം. ഇത് 14 എറയും കൂടിയാണ്.
ഏറെയാണ്, പക്ഷെ വണ്ടി അപ്പാരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, അങ്ങനെ തന്നെ പറയാം.
അതെ അല്ലേ?
ഓ,
ശരിക്കും പറഞ്ഞാൽ ഒരു സ്വിഫ്റ്റോ അല്ലെങ്കിൽ ഒരു വേറെ ഏതെങ്കിലും വണ്ടി പ്രിഫർ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതാണ് അല്ലേ?
i20 ആണ്.
വൃത്തിയായിട്ട് കൊണ്ടുനടക്കാം.
ഓ, ഇപ്പോൾ സ്വിഫ്റ്റിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് LXI അല്ലേ കിട്ടുള്ളൂ.
ആ, അതെ അതെ.
i20-യിൽ ആ ഒരു റേറ്റിൽ നമുക്ക് കിട്ടുന്ന വെച്ചാൽ എൻ്റെ അഭിപ്രായം കൂടുതലൊന്നുമല്ല.
ആ, അതെ
വണ്ടി ഒരു വൃത്തിക്ക് അത്രയും 100% എടുക്കാം നമുക്ക്.
അതെ. അടുത്തായിട്ട് ഒരു ടിയാഗോ ഉണ്ടല്ലേ?
ടിയാഗോ നമുക്ക് ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
നമുക്കേ ഒരു മിനിറ്റ്, ടിയാഗോ കാണിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് വണ്ടികൾ എടുക്കുന്നുണ്ട്.
ഓ,
അതുകൂടി ഞാൻ വേഗം ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അതായത് ഈ ട്രൈബർ ഏതാ മോഡൽ?
ട്രൈബർ ആണ് ഈ 7 സീറ്റർ വരുന്നതാണ്. നമുക്ക് 2021 മോഡലാണ്. ആ, 21 മോഡലാണ്.
21 അല്ലേ? നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ, 21-ൽ ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട് ബ്രോ?
അതെ, കിലോമീറ്റർ 28,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
ഇത് ഫുൾ ഓപ്ഷനാണ് വണ്ടി?
RXT വരും.
ടി ആണ്.
അതെ അതെ അതെ.
അതായത് ബട്ടൺ സ്റ്റാർട്ട് ഒന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല.
ബാക്കി ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
ഫീച്ചേഴ്സും വരും, ഫീച്ചേഴ്സും വരുന്നുണ്ട്.
മെയിനായിട്ട് പറയേണ്ടത് ഒരു ഷോറൂം കണ്ടീഷൻ തന്നെ പറഞ്ഞ് ഉപയോഗിക്കാൻ പറ്റുന്ന വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ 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 അതെ.
ഏതാ മോഡൽ ഏതാ പറഞ്ഞാൽ?
2021 മോഡൽ.
21.
അതെ, 28,000 ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ? വിലയോ?
വില നമുക്കൊരു 5.30-ന് കൊടുക്കാം.
5.30.
30-ന് കൊടുക്കാം.
21 വണ്ടി, മാനുവൽ വണ്ടി, അടിപൊളി കേട്ടോ.
21 വണ്ടി, മാനുവൽ വണ്ടി.
21 വണ്ടി നിങ്ങൾക്ക് 5,30,000 രൂപ. ഇത്രയും നീട്ടുള്ള വണ്ടി. അതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ നോക്കിയിട്ട് ആവശ്യമുള്ളവർ വന്നോളൂ കേട്ടോ. അതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ടിഗോർ ആണെങ്കിലോ?
ടിഗോർ നമുക്ക് 2019 എക്സെഡ് ആണ്.
19 എക്സെഡ്.
അത് എക്സെഡ് ആണ്.
ഇത് ഓടിയതൊക്കെയോ?
കിലോമീറ്റർ ഓടിക്കുന്നത് 19,000 ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അത് ഓടിയിട്ടുള്ളൂ.
19,000 എന്നൊക്കെ പറയുമ്പോൾ അങ്ങേ അറ്റം ലോ കിലോമീറ്റർ ആണ്.
ഓ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി.
ആ, നല്ല വൃത്തിയുണ്ട് അല്ലേ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇത് നമുക്ക് എന്ത് വില വരും?
നമുക്കൊരു 4,75,000 രൂപയ്ക്ക് കൊടുക്കാം.
4.75-ന് നെഗോഷ്യബിൾ ആവൂലേ?
75-ന് കൊടുക്കാം. നോ ഷുവർ, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം നമുക്ക്.
അത് പിന്നെ നമ്മൾ ഈ പറയുന്ന പ്രൈസുകൾ നെഗോഷ്യബിൾ ആണ്.
ആ, നമുക്ക് മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോണും കയറില്ലേ?
ഇനി വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
അത് ഉറപ്പായിട്ടുണ്ടല്ലോ, അതില്ലെങ്കിൽ ഇടിയാണ്. ഓക്കെ, ഇനി ഇതാണെങ്കിലോ കിയ സെൽറ്റോസ്
സെൽറ്റോസ് ആണെങ്കിൽ നമുക്ക് 2019 മോഡൽ ഡീസലാണ്. HTK plus ആണ്.
19 HTK plus, അത് മിഡിൽ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ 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 അതെ
ശരിക്കും മിഡിൽ ഓപ്ഷൻ അല്ല, മിഡിലിൻ്റെയൊക്കെ മേലെ വരും.
അതെ, എല്ലാം വരുന്നു. ബട്ടൺ സ്റ്റാർട്ടും ടച്ച് സ്ക്രീനും എല്ലാം വരുന്നുണ്ട്.
അലോയ് വീൽസ് അടക്കം ഉണ്ടല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
അതായത് 4 ടയറും നല്ല കടുംപുത്തൻ ടയർ ഇട്ടിട്ടുണ്ട് കേട്ടോ.
പുത്തൻ ടയറാണ്.
ഇത് കിലോമീറ്റർ എത്രയാ ബ്രോ?
കിലോമീറ്റർ നമുക്ക് 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
1 ലാക്ക് ഓടിയിട്ടുണ്ട്.
അതെ അതെ അതെ.
പിന്നെ അതിൻ്റെ ഇന്റീരിയർ ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി, ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും. 1 ലാക്ക് ഓടി വണ്ടി കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ഫ്രഷ് ഹിസ്റ്ററി ഉണ്ട്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഏകദേശം 20 കിലോമീറ്റർ മൈലേജ് കിട്ടോ?
ഓ, കിട്ടും കിട്ടും.
വിലയോ?
വില നമുക്കൊരു 10.15-ന് കൊടുക്കാം.
10.15.
അതെ, 19 വണ്ടി ഡീസൽ.
അതായത് 19 വണ്ടി ഡീസൽ.
ഡീസൽ
ഓക്കെ, ഈ 1 ലാക്ക് ഒരു അപാകതയിലൊന്നും ഗ്യാരണ്ടി അല്ലേ?
ഇല്ല, guarantee guarantee guarantee.
1 year വാറണ്ടിയും കൊടുക്കാം അല്ലേ?
1 year warranty കൊടുക്കാം.
അടിപൊളി. ഒന്ന് ചെക്ക് ചെയ്തിട്ടെടുത്തോട്ടോ. 10,15,000 രൂപയ്ക്ക്. അതുപോലെ തന്നെ ഇതാ വാഗണർ
വാഗണർ 2016 മോഡൽ VXI ആണ്.
16 VX അല്ലേ?
VXI ആണ്.
നിങ്ങൾ പോളിഷൊക്കെ ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടപ്പോഴേ ഒരു 18 19 വണ്ടീൻ്റെ ഒരു കോലുണ്ട്. 19 പിന്നെ ഇല്ല.
16 വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, VXI ആണ്.
ആ, VXI VXI അല്ലേ?
നിലവിൽ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, 16-ൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി വണ്ടിയിൽ നിന്ന് നമുക്ക് തറപ്പിച്ച് പറയാൻ പറ്റുന്ന സാധനമാണ് വാഗണർ.
വാഗണർ, അതെ അതെ അതെ.
അപാകത ഒന്നുമില്ലല്ലോ.
ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ 84,000 കിലോമീറ്റർ ആണ്.
84.
84,000.
16-നെ അപേക്ഷിച്ച് വലിയൊരു ഓട്ടം എന്ന് പറയാനില്ല.
ഇല്ല ഇല്ല ഇല്ല, നിലവിൽ റീപ്ലേസും ഇല്ല.
റീപ്ലേസും ഇല്ല. എന്താ വില?
നമുക്ക് 1 ഇയർ വാറണ്ടിയോട് കൂടി 3.55-ന് കൊടുക്കാം.
3,55,000 രൂപ. അത് നെഗോഷ്യബിൾ അല്ലേ?
55,000-ന്. നെഗോഷ്യബിളാണ്, ചെറിയ മാറ്റങ്ങളൊക്കെ.
എനിക്ക് തോന്നുന്നൊരു 3 റുപ്യക്ക് സുഖമായിട്ട് ലോണും കയറില്ലേ?
ലോൺ കയറും, എന്തായാലും കയറും.
3-ന് മേലെ കയറും അല്ലേ?
ആ, 300 റുപ്യ കൺഫേം ആയിട്ട് കയറും.
അത് പ്രൊഫൈൽ അനുസരിച്ചാണ് കേട്ടോ. നിങ്ങൾ കോൺടാക്ട് ചെയ്തോളും.
അതെ അതെ.
3,55,000 രൂപയ്ക്ക് പുത്തൻ വണ്ടി.
അതേമാതിരി നമുക്കൊരു 2023 i10 grand NIOS.
ആ, NIOS
അതെ, ഓട്ടോമാറ്റിക് ആണ്, AMT ആണ്.
23 നിയോസ്. ഇത് AMT ആണോ AT ആണോ?
NIOS AMT.
AMT അല്ലേ?
അതെ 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 അതെ.
മൈലേജ് കുറച്ചുകൂടി കിട്ടും.
ആ, മൈലേജ് കിട്ടും.
നല്ല ക്ലീൻ ആട്ടോ. അത് പുത്തൻ
അത് 28,000 കിലോമീറ്റർ ആണ്, സ്പോർട്സ് ആണ്.
23-ന് 28,000.
28,000 കിലോമീറ്റർ ആണ്, സ്പോർട്സ് ആണ്.
ആ
നിലവിൽ വാറണ്ടി 2027 വരെ വാറണ്ടി ഉണ്ട്.
ആ 28,000 എന്നൊക്കെ പറയുമ്പോൾ നോർമൽ ഓട്ടോ ഓടിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഒരു അപാകത ഇല്ലല്ലോ ബ്രോ.
ഒരു അപകട റീപ്ലേസും ഒന്നുമില്ല.
ആ, 23 വണ്ടി പുത്തൻ വണ്ടി എന്ത് വിലയുണ്ട്?
നമുക്കൊരു 7 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
7 ലക്ഷം രൂപ.
അതെ, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം.
കുറയോ? ചെയ്ത് കൊടുക്കാം. ആറും ചില്ലറയ്ക്കും കൊടുക്കാം അല്ലേ?
അതെ, കൊടുക്കാം.
വരിക, വന്നിട്ട് സംസാരിക്കാം.
കസ്റ്റമർ വരട്ടെ.
എനിക്കൊന്ന് ഫുൾ ലോൺ കയറില്ല അതിൽ?
ഫുൾ ലോൺ കയറാൻ ആ ചെറിയൊരു IP അടച്ചാൽ മതി.
10-ന് മേലെ വിലയുണ്ട് ഇതിന് അല്ലേ?
ആ, 10-ന് മേലെ എന്താ റേറ്റ് വരുന്നുണ്ട്.
അപ്പം എന്തായാലും മാക്സിമം കയറും.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം, ട്രാക്കുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ.
ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ ആൾക്കാർ വരുമ്പോൾ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഓക്കെ, മാക്സിമം കൊടുക്കും, 100%.
അടിപൊളി. ഇനി ഞാൻ നിങ്ങൾക്ക് ആ ടിയാഗോ കാണിച്ചു തരാം. ടിയാഗോ ഇതേ നമ്മുടെ മോഡൽ,
ടിയാഗോ ഓട്ടോമാറ്റിക് 2019 മോഡലാണ്.
അതായത് XZA ആണ്.
എക്സെറ്റ്, അതിന് തൊട്ട് താഴെ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ല, തൊട്ട് താഴെ വരും. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ നമുക്ക് 54,000 കിലോമീറ്റർ.
44, 54, 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
54,000 കിലോമീറ്റർ, 5 4.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. എന്തെങ്കിലും അപാകത ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല നിലവിൽ.
ഒന്നുമില്ല. ഇത് വിലയാണെങ്കിലോ?
ഇല്ല ഇല്ല ഇല്ല. വിലയാണെങ്കിൽ നമുക്കൊരു 5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
5 ലക്ഷം രൂപയ്ക്ക്.
5 ലക്ഷം രൂപയ്ക്ക്.
19 വണ്ടി അല്ലേ?
19 വണ്ടി.
അതായത് ഇതിനകത്ത് വേറൊരു കേസ് പറഞ്ഞുതരാം. ഇതിൻ്റെ ഡെലിവറി വരുന്നത് 3/12/2019 അതായത് ഡിസംബറിൽ വന്ന വണ്ടി അല്ലേ?
അതെ, ലാസ്റ്റ് ഡിസംബറിൽ വന്ന വണ്ടിയാണ്.
ഓക്കെ, 5 ലക്ഷം രൂപ.
5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അതും നിങ്ങൾക്ക് 4 സംതിങ്ങിന് കൊടുക്കൂല്ലേ?
ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താം.
ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
ഒന്ന് കോൺടാക്ട് ചെയ്താ കേട്ടോ, മാക്സിമം കുറച്ച് തരും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ അമേസ്?
നമുക്ക് അമേസ് ഡീസലിൽ വരുന്ന വണ്ടിയാണേ.
ആ, ഡീസലാ അല്ലേ?
ഡീസലാണ്, 2013 മോഡൽ ഡീസലാണ്.
13 ഡീസൽ ഓടിയതോ?
എസ് ആണ്. അത് നമുക്ക് കിലോമീറ്റർ 86,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, നല്ല അടിപൊളി ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും. പിന്നെ 80 സംതിങ് ഓടിയിട്ടുണ്ട് അല്ലേ?
80 സംതിങ് കൂടെ സർവീസും ഉണ്ട്.
ജെനുവിനാ? ജെനുവിൻ കിലോമീറ്ററാ?
ചെറിയ കിലോമീറ്ററാ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല നിലവിൽ.
എന്താ വില?
നമുക്കൊരു 3,60,000 രൂപയ്ക്ക് കൊടുക്കാം. 13 വണ്ടി ഡീസൽ.
13 വണ്ടി അല്ലേ? അതായത് 25 കിലോമീറ്റർ മൈലേജ് ഉള്ള വണ്ടി, അതും ലോ കിലോമീറ്റർ.
അതെ, മൈലേജുള്ള വണ്ടി. അതെ,
വേറെ ലെവൽ സാധനം. നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. 3,60,000 രൂപയ്ക്ക് അല്ലേ?
60,000-ന് കൊടുക്കാം.
അതും നെഗോഷ്യബിൾ ആണ്.
അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിൽ എക്കോസ്പോർട്ട്
എക്കോസ്പോർട്ട് 2014 മോഡലാണ്.
14ആണ്.
അതെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ടൈറ്റാനിയാണ്.
വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ? ആ,
അതിന് മൈനർ ക്ലെയിം ഉണ്ട്, ഡിക്കി റീപ്ലേസ് ഉണ്ട്.
ഡിക്കിൻ്റെ സ്കിന്ന് മാത്രമാ, ഗ്ലാസ് മാറിയിട്ടില്ല.
അതെ അതെ അതെ. ഇല്ല ഇല്ല, മേജർ ഒന്നുമല്ല, മൈനറാണ്.
ആ, അതൊന്നും പിന്നെ വലിയൊരു പ്രശ്നമായിട്ടൊന്നും കണക്ക് കൂട്ടണ്ട.
അതിൽ 98,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
അതൊക്കെ പക്ക കിലോമീറ്റർ ആണോ?
പക്ക കിലോമീറ്ററാണ്.
ഹിസ്റ്ററി ഉണ്ടോ?
ഓ, ശരി ഉണ്ട്, ശരി കൊടുക്കാം നമുക്ക്.
ഇപ്പം ഈ സാധനത്തിൻ്റെ ഹിസ്റ്ററി ഇപ്പോഴും കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ, കിട്ടും.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
എന്താ വില?
നമുക്കൊരു 4,65,000 രൂപ കൊടുക്കാം.
4.65.
65-ന് കൊടുക്കാം.
ആ, അതായത് 14 വണ്ടി അല്ലേ?
14 വണ്ടി ടൈറ്റാനിയം.
അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അത് ഫുൾ ഓപ്ഷൻ.
ഓക്കെ.
ഏറ്റവും ടൈറ്റാനിയം പ്ലസ് അല്ല, ടൈറ്റാനിയം വരുന്നത്.
ആ, ടൈറ്റാനിയം ഓൾമോസ്റ്റ് സാധനമൊക്കെ സെയിം അല്ലേ?
അതെ അതെ.
നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോട്ടോ. ഫുൾ ഡീറ്റെയിൽസ് ഫോട്ടോസൊക്കെ വേണേൽ അയച്ചു തരും. അതുപോലെ തന്നെ മാക്സിമം ലോണും ചെയ്തു തരും. സിയാസോ?
സിയാസ് നമുക്ക് 2014-15 ഡീസലാണ്.
14-15 ഡീസൽ ഫസ്റ്റ് വണ്ടി അല്ലേ?
ഡീസൽ. 97,000 കിലോമീറ്റർ ആണ് വണ്ടി.
ആ,
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? പക്ഷെ ഇത് കാണാൻ തന്നെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി. ഇത് വീഡിയോ ചെയ്യാ, Video ആണ് കേട്ടോ.
അതെ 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 അതെ. VDI.
അതായത് സെഡാൻ കാറ്റഗറിയിൽ നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ.
ഏകദേശം ഒരു 18 മൈലേജ് കിട്ടൂലേ?
ഓ, 18 റേഞ്ച്, 20 തന്നെ കിട്ടും നമുക്ക്.
കിട്ടും.
ഡീസലല്ലേ വരുന്നത്. ഓ
അതെ, ഹൈവേയിൽ ഓടിച്ചാൽ മതി, 20-ന് മേലെ കിട്ടും. പിന്നെ റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ആ,
ഇതൊക്കെ നമുക്കൊരു 4,70,000 രൂപയ്ക്ക് കൊടുക്കാം.
4.70-ന് കൊടുക്കാം.
70-ന് കൊടുക്കാം.
ഒരു സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് കൊടുക്കാം.
സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് കൊടുക്കാം.
പിന്നെ വേറെ കാര്യം ചോദിക്കട്ടെ, ഇത് പിന്നെ കാരണം വലിയൊരു വണ്ടിയാണ്, ഒരു പ്രീമിയം കാറ്റഗറി വരുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ.
ഒരു അപാകതയില്ലെന്ന് ഉറപ്പല്ലേ?
അപാകത റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. 14-15 അല്ലേ? ഓക്കെ, എന്നാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ.
14 15
സെയിം സാധനം ഓർമ്മ കിടക്കുന്നത്. ഇതാണെങ്കിലോ?
നമുക്ക് 18 മോഡൽ ഡെൽറ്റയാണ്.
ഇത് ഡീസലാ?
ആ, പെട്രോളാണ്, പെട്രോള്.
പെട്രോള്. 18 കേട്ടോ, ഡെൽറ്റയാണ് അല്ലേ?
18 മോഡൽ ഡെൽറ്റയാണ്.
അതായത് ഇതിനകത്തൊരു കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കളറിൻ്റെ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ.
നിലവിൽ സിംഗിൾ ഓണർഷിപ്പാണ്.
ശരിക്കും വണ്ടി ഒരു വ്യത്യാസമില്ല അല്ലേ?
ഒരു വ്യത്യാസമില്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഫേസ് ലിഫ്റ്റ് ഒന്നുമില്ല. 18-ലല്ലേ?
18-ല് നമ്മൾ കിലോമീറ്റർ 38,000 കിലോമീറ്ററോടെ ഓടിക്കുന്നത്.
18 കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? അത്ര ഓടിയിട്ടുള്ളൂ.
അതെ അതെ അതെ.
പെട്രോൾ ആയതുകൊണ്ട് ഒരു 12 മുതൽ 15-നുള്ളിലെ മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
മൈലേജ് കിട്ടും.
അപാകത ഉണ്ടോ?
അപ്പോൾ അകത്തുള്ള റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എന്താ വില?
നമുക്കൊരു 6,35,000-ന് കൊടുക്കാം.
6.35. അത് 18 മോഡലിലുണ്ട് അല്ലേ?
6.35.
പിന്നെ പെട്രോളുമാണ്, ലോ കിലോമീറ്ററുമാണ്.
18 മോഡലുണ്ട്. പെട്രോളാണ്, ലോ കിലോമീറ്റർ ആണ്.
അടിപൊളി.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
എനിക്ക് തോന്നുന്നു ഒരു 6 റുപ്യക്ക് സുഖമായിട്ട് ലോൺ കയറില്ലേ?
ഓ, എന്തായാലും ചെയ്യാം.
18 മോഡലിലുണ്ട്.
18 മോഡലാണ്.
ഓക്കെ, എന്നാൽ കോൺടാക്ട് ചെയ്തോട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ അതായത് ടിയാഗോ ആണെങ്കിലോ?
ടിയാഗോ മാനുവലാണ്. 2019 XT ആണ്.
19 XT.
XT ആണ്.
ആ
നിലവിൽ 55,000 കിലോമീറ്റർ ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ, ഒരപാകത ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടി.
പിന്നെ ചെറിയ പൊടിയൊക്കെ ഉണ്ട്, അത് ഒരു പോളിഷിങ്ങും.
അതല്ല, ഞങ്ങൾ പോളിഷിൽ കയറ്റിയിട്ടേ ഉള്ളൂ വണ്ടി.
ആ, ഇതിപ്പോൾ വിലയാണെങ്കിലോ?
വില നമുക്കൊരു 3,85,000 രൂപയ്ക്ക് കൊടുക്കാം.
3.85-ന് കൊടുക്കാം.
85-ന്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2019 XT, second ownership.
19. 3.85-നാണ് 2019 വണ്ടി വരുന്നത്. അത് ഫുൾ ലോൺ തന്നെ കയറും അല്ലേ?
മാക്സിമം കയറ്റി കൊടുക്കാം.
ഈ മൈക്രോ ഡീസൽ പെട്രോളോ?
മൈക്രോ ഡീസലാട്ടോ.
അടിപൊളി.
അത് 2011 മോഡലാണ്.
ആ, XT XV,
XP ആണ്. അത് XP button start കാര്യങ്ങൾ, ഓട്ടോ AC ഒക്കെ വരും.
അതായത് 2011-ല് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
11 ഫുൾ ഓപ്ഷൻ വണ്ടി.
നല്ല നീറ്റ് വണ്ടി കേട്ടോ. അത്യാവശ്യം ഇന്റീരിയറൊക്കെ അത്യാവശ്യം അടിപൊളിയാണ്. നല്ല സീറ്റ് കവറും.
അത് കിലോമീറ്റർ 1.30 ഓടിക്കുന്നത്.
അതെന്തായാലും 1.30 എന്നൊക്കെ പറഞ്ഞാൽ 11-നെ അപേക്ഷിച്ച് വളരെ കുറവാണ്.
ആ അതെ, വളരെ കുറവാണ്. അതിൽ സർവീസ് പുറത്തുനിന്നായിരിക്കും സർവീസ്.
ഇത് ഹിസ്റ്ററി ഉണ്ടോ?
നിലവിൽ എഞ്ചിനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്താൽ വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
ആയിരിക്കും അല്ലേ? ആ, ചുരുക്കി ചുരുക്കി പറഞ്ഞാൽ ഹിസ്റ്ററി ഇല്ലാന്ന് പറഞ്ഞ് തന്നെ കൊടുക്കാം അല്ലേ?
അത് ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്. കൊടുക്കാം. അതെ അതെ. കാരണം എന്താ വെച്ചാൽ ഇതിൽ സർവീസ് ചെയ്തിട്ടുണ്ട്, വണ്ടി പുറത്തുനിന്നാന്നേ ഉള്ളൂ, കമ്പനി നിന്നല്ല പുറത്തുനിന്നാണ്.
പുറത്ത് ആ വണ്ടി പക്കയല്ലേ?
ഇപ്പം നിലവിൽ ജെന്യൂൻ ആണ് കിലോമീറ്റർ. ഞങ്ങൾ കൊടുത്ത വണ്ടിയാണ് ഇവർക്ക് കുറച്ച് മുന്നേ.
ആ, അതെ അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
അതായത് നമ്മൾ ഈ വണ്ടി കൊടുത്താൽ ഒരാളും കുറ്റം പറയില്ലല്ലോ, അത് ഗ്യാരണ്ടി.
ഇല്ലില്ല, 100% ഗ്യാരണ്ടി.
വിലയും കൂടി പറ.
വില നമുക്കൊരു 1.80-ന് കൊടുക്കാം.
1.80-ന് കൊടുക്കാം.
80-ന് കൊടുക്കാം.
2011 വണ്ടി, അടിപൊളി കേട്ടോ.
11 വണ്ടി.
ഒരു 1 ലക്ഷം രൂപ ലോൺ കയറുമോ?
ലോൺ നമുക്ക് സേട്ടും കയറുള്ളൂ.
കയറുള്ളൂ.
അതെ, നമുക്ക് നോക്കാം. മാക്സിമം ഒരു 80 രൂപയ്ക്ക് എന്തായാലും കയറാൻ മതി.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ 1.80-ന് ഡീസൽ 20-ന് മേലെ മൈലേജ് കിട്ടുന്ന വണ്ടിയുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു അമേസ് കൂടി കിടപ്പുണ്ട്. അമേസ് ഏതാ മോഡൽ?
അമേസ് നമുക്ക് 2018 മോഡലാണ്, എസ് ആണ്.
18 അല്ലേ? എസ് ആണ്, അതായത് മിഡിൽ ഓപ്ഷൻ വണ്ടി കേട്ടോ.
അതെ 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 അതെ.
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ 56,000 കിലോമീറ്റർ.
5-6, 56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള കുറച്ച് പൊടിയുണ്ട്.
അതെ അതെ അതെ. കിലോമീറ്റർ ആണ്.
ഒന്ന് പോളിഷൊക്കെ ചെയ്തല്ലേ നമ്മൾ കൊടുക്കുള്ളൂ?
ഓ, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊടുക്കാം.
എല്ലാ വണ്ടിയും അങ്ങനെ കൊടുക്കുള്ളൂ.
ഓ, എല്ലാ വണ്ടിയും അങ്ങനെ കൊടുക്കാം. നിലവിൽ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു അപാകതയില്ല.
അപാകതയുണ്ടോ? ഒന്നുമില്ല, ഒരപാകതയില്ലല്ലോ. വിലയാണെങ്കിലോ?
നമുക്കൊരു 5,60,000 രൂപയ്ക്ക് കൊടുക്കാം.
5.60-ന്
അഞ്ചാറ് ഒരു 60 രൂപ 50 രൂപ വേണ്ടി ലോൺ ഇട്ട് കൊടുക്കാം. ബാക്കി
എടുത്തു കൊടുക്കാം അല്ലേ? പിന്നെ 5,60,000 രൂപയ്ക്ക് 2019 പറഞ്ഞാൽ 19 വണ്ടി.
19 വണ്ടി.
കിലോമീറ്റർ എത്ര ആയിരുന്നു?
കിലോമീറ്റർ 56,000 കിലോമീറ്റർ. 18 മോഡൽ 19 രജിസ്ട്രേഷൻ ആണ്.
ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ ആണ്.
ഓക്കെ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നല്ലോണം വില കുറച്ച് കിട്ടുന്ന വണ്ടികളിലൊന്നാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും മിസ് ചെയ്യണ്ട, നോക്കിയിട്ട് എടുത്തോളൂ. ക്വാളിറ്റിയുള്ള വണ്ടികൾ വേണമെങ്കിൽ ഇതൊന്നും ഒഴിവാക്കരുത് കേട്ടോ.
അതേപോലെ
അല്ല ബ്രോ, ഇതിപ്പോൾ നിലവിൽ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? അപ്പോൾ നമ്മുടെ അടുത്ത് അതെ അല്ലേ, വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇടാൻ സ്ഥലമില്ല എന്നുള്ള പ്രശ്നമുള്ളൂ അല്ലേ?
നിലവിൽ 1 ഇയർ വാറണ്ടി കൊടുക്കാം നമുക്ക്. അതെ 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 അതെ. ഇടാൻ സ്ഥലമില്ലാത്ത പ്രശ്നമേ ഉള്ളൂ. വണ്ടി കുറേ ഉണ്ട്.
ആ, ഇതിപ്പോൾ എന്താ വില വരുന്നത്?
നമുക്കൊരു 2,60,000 രൂപയ്ക്ക് കൊടുക്കാം. ഒരു 10ഓ 50ഓ 40 രൂപ വണ്ടി ലോണും ചെയ്ത് കൊടുക്കാം.
2.60-ന് 2016 വണ്ടി 2,60,000 രൂപയ്ക്ക് നെഗോഷ്യബിൾ അല്ലേ?
60,000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ കുറച്ചുകൂടെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം, ഇറക്കി കൊടുക്കാം.
ഒരു 50 റുപ്യ കൊണ്ടുവന്ന് ഇറക്കി കൊണ്ടുപോകാം അല്ലേ? ഓക്കെ, എന്നാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, മാക്സിമം ലോൺ കയറ്റി തരും. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ബലേനോ കാണിച്ചു തരാം കേട്ടോ. ബലേനോ പെട്രോൾ അല്ലേ?
ബലേനോ പെട്രോൾ ആണ്, 16 മോഡൽ. അതെ അതെ.
ബലേനോ പെട്രോൾ 16 വണ്ടി.
പെട്രോൾ 16 മോഡലാണ്.
ആ
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
55,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
5 5. ഓ, 55,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
5 5 ഓടിയിട്ടേ ഉള്ളൂ. നിലവിൽ റീപ്ലേസോ ഒരു ഡോറ് മാറിയിട്ടുണ്ട്, മൈനർ ക്ലെയിം ആണ്.
ആ, അതെ അല്ലേ?
അതെ. ഇല്ല ഇല്ല, മേജർ റേഡിയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
ഇടിച്ചിട്ടൊന്നുമില്ലല്ലോ അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
അതെ, നമുക്കൊരു 1 ഇയർ വാറണ്ടിയോട് കൂടെ കൊടുക്കാം.
വേറെ 1 ഇയർ വാറണ്ടിയും കൊടുക്കാം. ആ,
നമുക്കൊരു 5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
5 ലക്ഷം രൂപയ്ക്ക്.
5 ലക്ഷം രൂപയ്ക്ക് 1 ഇയർ വാറണ്ടി, ഒരു സ്പെഷ്യൽ ഒരു പോളിഷും കൂടെ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം.
അതിന് മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 16 വണ്ടി അല്ലേ?
2016 മോഡൽ ഡെൽറ്റ,
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
വൃത്തിയുള്ള വണ്ടിയാണ്.
ആർക്കെങ്കിലും ബലേനോ വേണമെങ്കിൽ ഡെൽറ്റ വേണമെങ്കിൽ എടുത്തോളൂ. 5 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ 4 സംതിങ്ങിന് തരും, കുറയൂലേ?
തരും, മാക്സിമം കുറച്ച് കൊടുക്കാം.
അടിപൊളി. ഇത് ഈ കിഡ് കൂടി ഞാൻ കാണിച്ചു കൊടുത്ത് അവസാനിപ്പിച്ചാലോ?
കിഡ് നമുക്ക് 2020 മോഡലാണ്.
20ആണ്.
അതെ, RXL ആണ്.
ആ,
60,000 കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയേക്കുന്നത്.
അത് ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ.
ന്യൂ ഷേപ്പ് ആണ് നിലവിൽ.
ഇത് RXL ആയതുകൊണ്ട് 4 ഡോർ വിൻഡോ ഉണ്ടാവില്ല, 2 ഡോർ വിൻഡോ ഉണ്ടാവുള്ളൂ.
ഇല്ല, 2 ഡോർ വിൻഡോ ഉണ്ടാവുള്ളൂ. അതെ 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 അതെ.
ഓടിയതോ?
കിലോമീറ്റർ ഓടി 60,000 ഓടിയിട്ടുണ്ട്.
ആ, ജെനുവിൻ.
ജെന്യൂൻ കിലോമീറ്റർ ആണ്. നിലവിൽ റീപ്ലേസോ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, പിന്നെ
നമുക്കൊരു 3,50,000 രൂപയ്ക്ക് കൊടുക്കാം.
3.5 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
3.5 ലക്ഷം രൂപ 1 ഇയർ വാറണ്ടിയിൽ കൊടുക്കാം.
അടിപൊളി. 3.5 ലക്ഷം രൂപയ്ക്ക് 2019 വണ്ടി അല്ലേ?
19 വണ്ടി, ന്യൂ ഷേപ്പ് വണ്ടി.
ആ, അതും ന്യൂ ഷേപ്പ് വണ്ടി. ഓക്കെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടോ. വിവേക് ബ്രോ, നമ്പർ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് അയച്ചു കൊടുക്കണേ.
ഓ, എന്തായാലും ചെയ്തു കൊടുക്കാം.
കാറ്റലോഗ് ഇല്ലേ?
കാറ്റലോഗ് ഉണ്ട്.
അതിൻ്റെ ലിങ്കും കൂടി വെച്ചേക്കാം അല്ലേ?
ഓ, അയച്ചെടുക്കാം.
പിന്നെ അതിൻ്റെ അകത്ത് കയറി നോക്കിക്കോട്ടെ.
ഓ, നോക്കിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഡീസലിൽ അത്യാവശ്യം നല്ല കിഡിലെ മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി വണ്ടി അല്ലേ?
എടാ, ക്യാപ്ചർ സൂപ്പർ വണ്ടി,
അതായത് ഞാൻ പറയുമ്പോൾ ഡസ്റ്ററിനേക്കാൾ കിഡിലെ വണ്ടി എന്ന് ഞാൻ പറയുള്ളൂ അല്ലേ?
ഇതെല്ലാം വണ്ടി തന്നെ പറയാം. ഒരു ഞാൻ പറയുകയാണെങ്കിൽ അന്ന് ഇറങ്ങിയ പ്രീമിയം വണ്ടിയാണ്.
പ്രീമിയം തന്നെ, അന്നും ഇന്നും പ്രീമിയം തന്നെയാണ്.
അതെ അതെ അതെ,
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് 1.5 ലിറ്ററിലെ ഡീസലാ അല്ലേ?
ഡീസലാണ്.
ഇത് ഓടിയത് എത്രയാ?
കിലോമീറ്റർ ഓടി 70,000 ഓടിയതാണ്. 2017 18 രജിസ്ട്രേഷൻ വണ്ടി, Full RXT.
17 18 ഏറ്റവും ഫുൾ ഓപ്ഷനാ. RXT almost full option അല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ.
എത്ര പറഞ്ഞാൽ 70,000 കിലോമീറ്റർ.
70,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ,
നിലവിൽ സിംഗിൾ ഓണർഷിപ്പാണ്. നിലവിൽ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു സാധനവും മാറിയിട്ടില്ല.
ഒരു സാധനം മാറിയില്ല.
ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരും അല്ലേ?
എല്ലാം വരും. 1 ഇയർ വാറണ്ടി കൊടുക്കാം നമുക്ക്.
ഇതിപ്പോൾ നമുക്ക് എന്താ വില? ആ, വിലയോ?
നമുക്കൊരു 6 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
6 ലക്ഷം രൂപ. 16, 17 18 വണ്ടി അല്ലേ?
17 18 വണ്ടി.
ആ, അത് പറയുമ്പോൾ ലോ കിലോമീറ്റർ എന്ന് പറയാം.
അതെ, അല്ല ഡീസലിനെ സംബന്ധിച്ച് 16 അല്ല 17 18 വണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് 10,000 കിലോമീറ്റർ വെച്ച് നോക്കിയാൽ തന്നെ 80,000 ഓടാനായി വണ്ടി.
ആ, ആയി. അതെ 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 അതെ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് നല്ല മൈലേജാ അല്ലേ?
നല്ല മൈലേജാണ് വണ്ടി, ഓടിക്കാൻ പക്കയാണ്.
പക്കയാണ് അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. നല്ല അടിപൊളി വണ്ടി. 6 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ 5 സംതിങ്ങിന് നിങ്ങൾക്ക് തരും. എനിക്ക് തോന്നുന്നു മാക്സിമം ഫുൾ ലോൺ തന്നെ കയറാനും മതി അല്ലേ?
മാക്സിമം മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് കോൺടാക്ട് ചെയ്തോട്ടോ. നല്ല വൃത്തിയുള്ള അടിപൊളി ക്വാളിറ്റി ഉള്ള വണ്ടി. അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്ടോ വെഞ്ചറിലെ കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികൾ വേറെ ഇവിടെ കിടക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചത്. ഇത് നിങ്ങളുടെ പുതിയൊരു യാർഡിൻ്റെ പരിപാടി നടക്കുന്നുണ്ട് അല്ലേ?
ഇയാളുടെ പരിപാടി നടക്കുന്നുണ്ട്. അതെ അതെ അതെ, ഇടാൻ വേണ്ടിയിട്ടാണ്.
കുറച്ച് വണ്ടികളും കൂടി ഇടാൻ വേണ്ടിയിട്ട്. അടിപൊളി. അപ്പോൾ അതിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ കൂട്ടിയിട്ടുണ്ട്. അതൊന്നും നിങ്ങൾ മൈൻഡാക്കണ്ട. ഈ ലിവ ഏതാ മോഡൽ ബ്രോ?
ലിവ 2016 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, വി ആണ്.
ആ, 16 V അല്ലേ?
അതെ അതെ അതെ, പെട്രോൾ ആണേ.
അതായത് പെട്രോൾ ആണല്ലേ?
അതെ അതെ അതെ, 45,000 ഓടിയിട്ടേ ഉള്ളൂ.
ആ, ഇത് ഓടിയതോ? അതെ അല്ലേ?
അതെ അതെ അതെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ഇത് എന്തെങ്കിലും അപാകത ഉണ്ടോ?
നിലവിൽ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, വിലയോ?
നമുക്കൊരു 5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
5 ലക്ഷം രൂപയ്ക്ക് 2016 പെട്രോൾ വണ്ടി അല്ലേ?
16 ലീവ്. അതെ, ലിവ
അതും നിങ്ങൾക്ക് മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരും.
കൊടുക്കാം.
അതുപോലെ തന്നെ ഇതാ ടെറാനോ
അതുപോലെ തന്നെ നമുക്ക് ടെറൈൻ ഓട്ടോമാറ്റിക് ആണ്. അത് ഡീസലാണ്.
ഓട്ടോമാറ്റിക് ഡീസലാ? ഡീസൽ ഓട്ടോമാറ്റിക് കേട്ടോ.
ആ, രണ്ട്
അതായത് AMT വരും അല്ലേ?
IMT വരും.
ഇത് കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ നമുക്ക് 80,000 കിലോമീറ്റർ ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ അല്ലേ?
അതെ അതെ,
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. റീപ്ലേസ് ഉണ്ടോ ബ്രോ?
റീപ്ലേസ് ഒന്നുമില്ല, ഫുൾ ഓപ്ഷൻ ആയിട്ട് വരും.
ഇത് ഫുൾ ഓപ്ഷൻ ആയിട്ട് തന്നെ വരുന്നത് അല്ലേ? അത് 110 PS ആണ് വരിക ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്.
അതെ അതെ അതെ, വില നമുക്കൊരു 6,75,000 രൂപയ്ക്ക് കൊടുക്കാം.
വിലയോ? 6.75 2000
17 മോഡൽ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
അതെ, കിലോമീറ്റർ 80,000.
കിലോമീറ്റർ എത്ര പറഞ്ഞാൽ? 80,000.
ഓ, ഇഷ്ടം കൊടുക്കാം.
ഹിസ്റ്ററി കൊടുത്തൂടെ?
1 ഇയർ വാറണ്ടി കൊടുക്കാം.
എല്ലാ വണ്ടിക്കും ഹിസ്റ്ററി ഇല്ലേ?
ഓ, ഉണ്ട് ഉണ്ട്.
അടിപൊളി. ഈ i20യോ?
i20 ആണെങ്കിൽ നമുക്ക് 2014 മോഡൽ ആസ്റ്റിയാണ്.
14 ആസ്റ്റ,
ആസ്റ്റിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 60,000 കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്, ഓടിയിട്ടേ ഉള്ളൂ.
60 ഓടിയിട്ടുള്ളൂ അല്ലേ? അതായത് ആസ്റ്റ ഓപ്ഷനിലല്ല, ഏറ്റവും ഫുള്ളല്ല, അതുകൊണ്ട് തന്നെ ബട്ടൺ സ്റ്റാർട്ട് വരും അല്ലേ?
ബട്ടൺ ഷർട്ട് വരും.
ഓക്കെ, ആസ്റ്റ ഡീസലല്ല പെട്രോൾ അല്ലേ?
പെട്രോൾ കിലോമീറ്റർ 60,000 കിലോമീറ്റർ.
കിലോമീറ്റർ എത്ര പറഞ്ഞാൽ? അടിപൊളി. വിലയോ?
വില നമുക്കൊരു 4.30-ന് കൊടുക്കാം.
4.30-ന് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ആ, വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതും ലോ കിലോമീറ്റർ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ല, ഏറ്റവും ഫുള്ളിന് തൊട്ട് താഴെ വരും.
തൊട്ട് താഴെ വരും.
റീപ്ലേസ് ഇല്ലാത്തല്ലേ?
ഓ, റീപ്ലേസ് ഇല്ല.
ചെക്ക് ചെയ്യാം അല്ലേ?
ചെക്ക് ചെയ്യാം.
എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്തെടുത്തോളൂ. 4.30-ന്. അതുപോലെ തന്നെ ഇതോ
ഇയോൺ ആണെങ്കിൽ നമുക്ക് 2015 മോഡലാണ്.
15-ആ അല്ലേ?
ആ, 54,000 കിലോമീറ്റർ ആണ്.
ആ,
നിലവിൽ റീപ്ലേസോ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അലവിൽ ചെയ്താ അല്ലേ?
അലവിൽ ചെയ്തതാണ്.
ഓക്കെ, വണ്ടി അത്യാവശ്യം വൃത്തിയുണ്ട്. 15ആണ്. കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
കിലോമീറ്റർ നമുക്ക് 54,000 കിലോമീറ്റർ ആണ്.
5-4, 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും വിലയും കൂടി കേട്ടെ,
2,35,000 രൂപയ്ക്ക് കൊടുക്കാം.
2.35.
35-ന്.
നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിളാ, ചെറിയ മാറ്റങ്ങൾ വരുത്താം.
അടിപൊളി. 2,35,000 രൂപയ്ക്ക് 2015 വണ്ടി എടുക്കാം. അതും 16, സോറി,
16, 16, ആ അതെ, രണ്ടായിരത്തി അല്ല സോറി, 15 വണ്ടിയാണിത്.
ആ വൈറ്റ് അല്ലേ?
2016 ആണ്. വൈറ്റ് കളർ ഇയോൺ. അതെ അതെ.
ഓക്കെ, ഈ 16 മോഡൽ ഇത് കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ 49,000 കിലോമീറ്റർ. അതെ, ജെന്യൂൻ കിലോമീറ്ററാണ്.
49,000. ജെനുവിൻ ആണല്ലോ അല്ലേ? ഓക്കെ, 49, 16 വണ്ടി 49 എന്നൊക്കെ പറഞ്ഞാൽ വളരെ ലോ കിലോമീറ്റർ അല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്. ലോ കിലോമീറ്റർ തന്നെയാണ്.
ഇത് വേറെ ഒരു അപാകതയില്ലല്ലോ അല്ലേ?
അത് മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
വിലയോ?
നമുക്കൊരു 2,50,000 രൂപയ്ക്ക് കൊടുക്കാം.
2.5 ലക്ഷം രൂപയ്ക്ക്. അത് നെഗോഷ്യബിൾ ആവില്ലേ?
2 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. നെഗോഷ്യബിൾ, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം.
അടിപൊളി കേട്ടോ. 2.5 ലക്ഷം രൂപയ്ക്ക് 2016 വണ്ടി എടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിലൊരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ,
സ്വിഫ്റ്റ് ഉണ്ട് നമുക്ക്. സ്വിഫ്റ്റ് 2007 മോഡലാണ്.
7ആണ്.
ആ, LDI ആണ് വരുന്നത്.
പേപ്പർ ഉണ്ടോ?
പേപ്പറുണ്ട്.
എല്ലാം പക്കയാണ്.
ഓക്കെയാണ്.
എനിക്ക് തോന്നുന്നു 27-ഓ 28 വരെ ഉണ്ടാവും അല്ലേ?
7 വരെ, 27 വരെ പേപ്പറുണ്ട്.
ആ,
നിലവിൽ റീപ്ലേസ് എന്ന് പറയുമ്പോൾ ബോണറ്റ് മാറിയിട്ടുണ്ട്. മൈനർ, അതെ.
അതൊന്നും പറയണ്ട. അതായത് ലോ ബഡ്ജറ്റിൽ കൊടുക്കുക, എങ്ങനെ വെച്ചാൽ ചെക്ക് ചെയ്തോളാം.
ലോ ബഡ്ജറ്റ് കൊടുക്കാം. നമുക്കൊരു 1,60,000 രൂപയ്ക്ക് കൊടുക്കാം.
എത്ര?
ഒന്നേ അറുപതിന്.
7 വണ്ടി അല്ലേ?
7 വണ്ടി.
അതായത് ടയർ ഭാഗങ്ങളുണ്ട്. വണ്ടി മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ, അത് ഗ്യാരണ്ടി പറയാം.
ഒന്നുമില്ല, ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
ബാക്കി കിലോമീറ്ററും വണ്ടീൻ്റെ ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്തെടുത്തോളൂ, ഒരു ഗ്യാരണ്ടി വാറണ്ടിയും പറയില്ല.
അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ ആക്റ്റീവ്
മൈക്രയാണെങ്കിൽ നമുക്ക് 2011 മോഡൽ 12 രജിസ്ട്രേഷൻ ആണ്. XL ആണ്.
XL.
XL ആണ്.
ഇത് പെട്രോളോ ഡീസലോ?
പെട്രോൾ, ഡീസൽ.
ഡീസലാണ്.
ആ,
പക്ഷേ ഇത് XL ആണോ XV ആണോ? ഇത് ബട്ടൺ ഉണ്ടല്ലോ, XL ആണല്ലേ?
ഇത് XL ആണ്. XL ആണ് ഓപ്ഷൻ.
ഓപ്ഷൻ വരുന്നതായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ബട്ടൺ സ്റ്റാർട്ട് ഉള്ള വണ്ടിയാണ് കേട്ടോ.
എല്ലാ ഇത് അലോയ് വരില്ല.
ആ, ഇത് ഡീസൽ തന്നെയാ അല്ലേ?
XVക്കാണ് അലോയ് വരുള്ളൂ. ഡീസൽ 1.20 ഓടി വണ്ടിയാണ്.
അടിപൊളി. ആ,
നമുക്കൊരു ഇതും 1.90-ന് കൊടുക്കാം നമുക്ക്.
അതായത് അതിൻ്റെ ഡെലിവറി സ്റ്റിക്കർ പോലും മാറിയിട്ടില്ല അല്ലേ?
മാറിയിട്ടില്ല. അതെ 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 അതെ.
11-ലെ ഡെലിവറി സ്റ്റിക്കർ അങ്ങനെ എപ്പോഴും ആ വണ്ടിയിൽ നിൽക്കുന്നുണ്ട്. അത്രയും ക്വാളിറ്റി ഉണ്ട്. അതായത് 2011 വണ്ടി
1.90-ന് കൊടുക്കാം നമുക്ക്.
1.90 നെഗോഷ്യബിൾ ആവൂലേ?
അതെ അതെ അതെ. ഓ, റേറ്റ് നോക്കി മാക്സിമം.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ, നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഇനിയുണ്ട്
അതുപോലെ തന്നെ നമുക്ക് 2010 മോഡൽ കേട്ടണ അത്.
10 അല്ലേ?
ആ, 10 മോഡൽ കേട്ടണ. ഇതും നമുക്കൊരു 1.20-ന് കൊടുക്കാം.
1.20 2010 കേട്ടൻ.
10 മോഡൽ കേട്ടണാണ്.
ആ, ഇത് ഞാൻ കാണിച്ചു കൂടെ, ഇത് കിലോമീറ്റർ ഉണ്ടാവുമോ കറക്റ്റായിട്ട്?
കിലോമീറ്റർ 1 ലാക്കാണ്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അത് ജെനുവിനിറ്റി പറയണ്ട അല്ലേ?
എന്നാലും ഓ ടയർ കാര്യങ്ങളൊക്കെ പക്കയാണ്. വണ്ടി മെക്കാനിക്കലി ഫിറ്റാണ്.
ആ, അത് ജെനുവിനാന്ന് നമ്മൾ പറയണ്ട, കാരണം ഈ കിലോമീറ്റർ ഒന്നും നമുക്ക് ഹിസ്റ്ററി കിട്ടുമല്ലോ.
അതെ അതെ, ഹിസ്റ്ററി ഇല്ല.
ഓക്കെ, അതെന്തായാലും നോക്കിക്കോളൂ. 1.10-നല്ലേ?
അതെ, കിലോമീറ്ററൊക്കെ ജെന്യൂൻ തന്നെയാണ്. കാരണം ഞങ്ങളിതിന് മുന്നേ ഞങ്ങൾ അവർക്ക് ഒരു 1.5 വർഷം മുന്നേ കൊടുത്ത വണ്ടിയാണ്. ഇപ്പം ഞങ്ങൾക്ക് അവർ പുതിയ വേറെ വണ്ടി ഞങ്ങളടുത്ത് എക്സ്ചേഞ്ച് ചെയ്തതാണ്.
ആ, ഞാൻ പറയുന്നത് ഹിസ്റ്ററി ഇല്ലാത്തതൊന്നും ജെനുവിനാന്ന് ഞാൻ പറയില്ല, അത് പറയാനും പറ്റൂല.
ഹിസ്റ്ററി ഇല്ല. അതെ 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 അതെ. ഓക്കെ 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 ഓക്കെ, ശരി ശരി.
1.20 അല്ലേ പറഞ്ഞേ?
അതെ, 1,20,000 രൂപയ്ക്ക് കൊടുക്കാം.
1.20, 2010 മോഡൽ കേട്ടണം കേട്ടോ. അതുപോലെ തന്നെ
അതേപോലെ തന്നെ ലോ ബഡ്ജറ്റിൽ നമുക്കൊരു ഓട്ടോമാറ്റിക് ആണേ.
വളരെ വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാം അല്ലേ?
ലോ ബഡ്ജറ്റിലാണ്, 2009 മോഡലാണ്, 29 വരെ പേപ്പർ ഉണ്ടാവും.
2009 മോഡൽ 29 വരെ പേപ്പറുള്ള വണ്ടി.
പേപ്പർ ഉണ്ടാവും.
ഇത് ഓട്ടോമാറ്റിക്.
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 1.30 ഓടിയിട്ടുണ്ട്.
എത്ര?
1.30 ഓടിയിട്ടുണ്ട്.
1.30 ഓടിയുണ്ട് അല്ലേ? അതായത് അന്നത്തെ CVT അല്ലേ?
അതെ, CVT ആണ്.
പിന്നെ നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ആ, കംപ്ലൈൻറ്റും കുറവല്ലേ?
കംപ്ലൈൻറ്റ് കുറവാണ്.
ഇതിപ്പോൾ നമുക്ക് 2009 വണ്ടി പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
പേപ്പർ ഉണ്ട്.
എന്ത് വിലയുണ്ട്?
നമുക്കൊരു 1,90,000 രൂപ കൊടുക്കാം.
1.90 ഓട്ടോമാറ്റിക് വണ്ടി കൊടുക്കാം അല്ലേ?
ഓട്ടോമാറ്റിക് കൊടുക്കാം. അതെ
അടിപൊളി. അതായത് വളരെ ലോ ബഡ്ജറ്റിൽ ഒരു ഓട്ടോമാറ്റിക് വേണമെങ്കിൽ മിസ് ചെയ്യണ്ട അല്ലേ?
അതെ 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 അതെ.
സ്ത്രീകൾക്ക് അടിപൊളിയാണ്. ഒന്ന് പോളിഷ് ചെയ്താൽ സെറ്റായി.
പോളിഷ് കറക്റ്റായി. വേറെ ഒന്നും നോക്കാനില്ല വണ്ടി.
ഓക്കെ, ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ.
അതെ.
രണ്ട് വണ്ടിയും കൂടി കാണിച്ചു തന്നിട്ട് ഈ ഒരു എപ്പിസോഡ് ഞാൻ അങ്ങ് അവസാനിപ്പിക്കാം.
അപ്പോൾ രണ്ട് റെഡി ഗോ ആണ്.
രണ്ട് ഗോ ആണല്ലേ?
റെഡി ഗോ അല്ല, ഗോ ആണ്. അതെ, ഗോ ഗോ ആണ്.
രണ്ടും ഗോ ആണ്. ഇപ്പോൾ രണ്ടും കൂടി അങ്ങ് പറഞ്ഞു. ഏതാ മോഡൽ?
2015 14 മോഡലാണ്.
ആ,
2015 മോഡലാണ്.
അതായത് 14ഉം ഉണ്ട് 15ഉം ഉണ്ട്.
15 ഉണ്ട്. 14 39,000 കിലോമീറ്റർ ഓടിയ വണ്ടി നമുക്കൊരു 1.90-ന് കൊടുക്കാം.
1.90 കൊടുക്കാം അല്ലേ?
90 കൊടുക്കാം.
അടിപൊളി.
15 നമുക്ക് 60,000 ഓടിയ വണ്ടിയും അതും നമുക്ക് 1.90-ന് കൊടുക്കാം.
രണ്ട് വണ്ടി അല്ലേ?
അതെ.
അതായത് 14 മോഡല് ഗോയും 15 ഗോയും, രണ്ട് വണ്ടിയും 1,90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്തോണ്ട് പോവാം.
15 മോഡൽ ഗോയും. മാക്സിമം ലോൺ ചെറിയ ഒരു 10-ഓ 20,000 രൂപ കൊടുത്താൽ ബാക്കി ഡൗൺ പേയ്മെന്റ്, ആ ഡൗൺ പേയ്മെന്റ് ഇട്ടാൽ മതി.
അയ്യോ, ഇത് ഫുൾ ലോൺ കിട്ടും, നോ ഡൗട്ട്.
ഫുൾ ലോൺ കിട്ടും മാക്സിമം. ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, റീപ്ലേസ് ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, രണ്ടും ഒരേ മോഡൽ, ഒരേ കളർ, ഒരേ കോലത്തിലുള്ള സാധനമാണ്.
അതെ,
മിസ് ചെയ്യണ്ട കേട്ടോ. ആർക്കൊക്കെ ചെറിയ ബഡ്ജറ്റിൽ വണ്ടി വേണമെങ്കിൽ അത്യാവശ്യം 1.2 പെട്രോളിൽ മൈലേജുള്ള വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
മൈലേജ് അതെ അതെ അതെ.
മേജർ ഒന്നുമില്ലല്ലോ, ഗ്യാരണ്ടി.
മേജർ ഒന്നുമില്ല, ഗ്യാരണ്ടി.
ഓക്കെ, എന്നാൽ പിന്നെ നമുക്കങ്ങ് അവസാനിപ്പിച്ചാലോ?
ഓ.
അപ്പോൾ എന്തായാലും നമ്മുടെ AUTO VENTURE കൊടുവള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന ഓട്ടോ വെഞ്ചറിലെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസാണ് നിങ്ങൾ ഇത്രയും കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ലോ ബഡ്ജറ്റ് വണ്ടി കാണിച്ചില്ല എന്ന് ആരും കുറ്റം പറഞ്ഞില്ലെന്ന് വിചാരിക്കുന്നു. കുറേ ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്, കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല വണ്ടികൾ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ഈ വീഡിയോ വരുമ്പോൾ തന്നെ ഏകദേശം കുറേ വണ്ടികൾ സെയിലായി പോകും, നല്ല വണ്ടികളൊക്കെ. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ വെച്ചിട്ടുണ്ട്. ആ നമ്പറിൽ ഉള്ള കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഫോട്ടോസും ഡീറ്റെയിൽസ് എല്ലാം ഇന്ത്യയിലൊക്കെ ഉൾപ്പെടുത്തി അയച്ചു തരും. ക്വാളിറ്റിയുടെ കാര്യത്തിൽ 100% ഉണ്ടാവും, ധൈര്യമായിട്ട് എടുത്തോളൂ. അപ്പോൾ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.